എൻ്റെ ഒരു വീഡിയോയിൽ ഒരു അനിയൻ കൊമൻറ്റ് ചെയ്തിരുന്നു, ഒരു മുപ്പത് വയസ്സായോളം ചെറുപ്പക്കാർക്ക് ഇങ്ങനെ അങ്ങനെ ഒരു ജീവിതത്തിലൊന്നും ആകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് വല്ല അഡ്വൈസ് അങ്ങനെ മോട്ടിവേഷൻ വല്ലതും തരാൻ പറ്റുമോ എന്നുള്ളത്. കാരണം അനിയൻ പറയാൻ കാരണം എൻ്റെ ചില വീഡിയോയിൽ അദ്ദേഹത്തിന് ജെന്യൂനായിട്ട് തോന്നി എന്നുള്ളതാണ്. അത് സത്യം തന്നെയാണ്. കാരണം സത്യം തന്നെയാണ്. കാരണം ഞാൻ പറയുന്നതെല്ലാം വീഡിയോ ചെയ്യുന്നതെല്ലാം എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനതിൽ പറയുന്നത് അനുഭവം ഗുരു എന്ന് പറയുന്നത്. അതല്ലാതെ ഞാൻ മറ്റൊന്നവിടെ നിന്നോ ആരെങ്കിലും കേട്ടിട്ടോ അതല്ലെങ്കിൽ അങ്ങനെ ചെയ്തിരുന്ന വീഡിയോ ഒന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠങ്ങളാണ്. കാരണം സത്യം എൻ്റെ ജീവിതം പഠി പഠിപ്പിച്ച പാഠം തന്നെയാണ് എൻ്റെ ലൈഫിൽ. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിലൊക്കെ ഒരുപാടുണ്ട്. അപ്പം അതല്ല വിഷയം. തീർച്ചയായിട്ടും അത് പിന്നീട് വല്ലൊരു സമയം വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാനങ്ങനെ പറഞ്ഞ് ഷെയർ ചെയ്യുന്നതായിരിക്കും അത്. അപ്പം അനിയൻ പറഞ്ഞതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരു കാര്യം വരുമ്പോൾ ഒന്നും നടക്കുന്നില്ല. ചിലപ്പോൾ ഒരു ജോലിക്കായിരിക്കാം, ചിലപ്പോൾ ഇനി ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ വല്ല കാര്യത്തിനാകുമ്പോൾ ഒന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നും ശരിയാവുന്നില്ല എന്നുള്ളൊരു ഒരു ചെറിയൊരു സങ്കടത്തിലായിരിക്കാം അനിയൻ ഫീൽ ചെയ്യുന്നത്. കാരണം എനിക്ക് അനിയനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു ഇപ്പം തന്നെ. കാരണം അനിയൻ എല്ലാത്തിനും വിചാരിക്കുന്നത് എനിക്ക് കിട്ടുന്നില്ല അല്ലെങ്കിൽ ശരിയാവുന്നില്ല എന്നുള്ളൊരു തിങ്കിങ്ങിലാണ് പോകുന്നത്. കാരണം കിട്ടുന്നില്ല ശരിയാവുന്നില്ല എന്ന് വിചാരിച്ചാൽ തന്നെ നമ്മൾക്ക് എങ്ങനെ കിട്ടുക? നമ്മുടെ മനസ്സിലധികം പോസിറ്റീവ് അല്ലേ വേണ്ടത്, അല്ലേ? അപ്പം അനിയൻ പറയാം, അയ്യോ അങ്ങനെ ഏട്ടാ ഞാൻ അതല്ല, ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്, അതല്ലെങ്കിൽ ഒരുപാട് ഞാൻ എക്സാം എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ ബിസിനസ്സിന് ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു കോൺഫിഡൻ്റ് ഇല്ലാണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഏതാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അനിയൻ്റെ ലക്ഷ്യം എന്താണ്, ഒരു ജോബാണോ അതല്ലെങ്കിൽ ഒരു ബിസിനസ്സാണോ, എന്താണോ അനിയൻ ആഗ്രഹിക്കുന്നത്, അതാദ്യം അനിയൻ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തിട്ട് കാണണം. അവിടെ ഞാൻ എത്തിയോ, അവിടെ അത് എനിക്ക് കിട്ടിയോ എന്നുള്ളത്. ഒരു ജോബാണെങ്കിൽ അനിയൻ ഇഷ്ടപ്പെടുന്ന ഒരു അന്വേഷിക്കുന്ന ഒരു ജോബാണെങ്കിൽ അതിന് എനിക്ക് ആ ജോബ് കിട്ടി, മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് ആ ജോബ് കിട്ടിയോ എന്നുള്ളത് എനിക്ക്. ബിസിനസ് ആണെങ്കിൽ താങ്കൾ ചെയ്യാൻ പോകുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ അതിൽ ഞാൻ അവിടെ സക്സസ് ആയി, എനിക്ക് ആ ബിസിനസ് എൻ്റെയാണ്, ഞാൻ സക്സസ് ആയി, എൻ്റെ കൺട്രോളിൽ ഇത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അനിയൻ മനസ്സിലാദ്യമേ കാണണം. അത് മനസ്സിലാ അനിയൻ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിക്സ് ചെയ്യണം. അത് അപ്പോൾ തോന്നുന്ന അനിയൻ ചോദിക്കാം, തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, അങ്ങനെ വിചാരിച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ എങ്ങനെ നടക്കും അതൊക്കെ എന്നുള്ളതൊക്കെ അല്ലേ. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയട്ടെ. ഇപ്പം അനിയനും ചിലപ്പോൾ അനിയൻ്റെ കൂട്ടുകാരെ എല്ലാവരും ഉണ്ടാവും. ചിലപ്പോൾ ഒരു ഫംഗ്ഷനോ അതല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഉത്സവമോ അല്ല അമ്പലത്തിൽ വരാൻ പോവുക, അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂവി റിലീസ് ആകുമ്പോൾ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടി പ്ലാൻ ചെയ്യും, എടാ നമുക്ക് രണ്ട് മാസം കഴിഞ്ഞിട്ട് ആ ഒരു ഫംഗ്ഷൻ വരുന്നില്ലേ, അതിൽ നമ്മളിങ്ങനെ പോകണം, എല്ലാവരും ഈ ഡ്രസ്സ് ഇടണം, ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ ആ ബ്രാൻഡ് കുപ്പി വാങ്ങിയിട്ട് നമ്മൾ അടിക്കണം, ഇതെല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്യും. അങ്ങനെ രണ്ടോ മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കെങ്കിലും ഇങ്ങനെ നിങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്ത് മനസ്സിൽ അതന്നെ നിങ്ങൾ ആലോചിച്ചിട്ടെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുകയും ചെയ്യും. അവിടെ സമയം എത്തുമ്പോൾ അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യും. നിങ്ങൾ എല്ലാവരും ഹാപ്പി ആവുകയും ചെയ്യും. അതെല്ലാം കഴിഞ്ഞിട്ട് പറയും, കണ്ടോ നമ്മളന്ന് പ്ലാൻ ചെയ്തു, കണ്ടോ നമ്മുടെ കാര്യങ്ങളെല്ലാം സക്സസ് ആയി, ഭയങ്കര സന്തോഷമാണ്, അങ്ങനെ വേണടാ നമ്മളെന്നെല്ലാം പറഞ്ഞിട്ട് സന്തോഷിക്കാറുണ്ട് അല്ലേ? ഇതെല്ലാവരുടെ ജീവിതത്തിൽ ചെയ്യുന്നതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. അപ്പോൾ സ്ത്രീകളാണെങ്കിലും പറയും, ഒരു കല്യാണത്തിന് ഫംഗ്ഷൻ വരുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഈ കളർ സാരി വേണം, ഇല്ലെങ്കിൽ ഈ കളർ ചുരിദാർ വേണം, അങ്ങനെ എങ്ങനെയെന്ന് പറയാം. അതൊരു തേടി പിടിച്ചെടുക്കും.
ചിലപ്പോൾ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ അല്ലെങ്കിൽ ഒരു പത്ത് കട കയറിയിട്ടാണെങ്കിലും അവരെടുക്കും. കാരണം എന്താണ്, അവരുടെ മനസ്സിൽ അവരത് കണ്ടു, അത് ഇങ്ങനത്തെ എനിക്ക് ഡ്രസ്സ് വേണമെന്നുള്ളത്. അപ്പോൾ അത് കിട്ടുന്നത് വരെ അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുപോലെയാണ് നിങ്ങളും ചെയ്യുന്നത്. നിങ്ങളെന്നല്ല എല്ലാവരും സ്വാഭാവികമായി ചെയ്യുന്നത്. അതിൽ റിസൾട്ട് പോസിറ്റീവായിട്ട് കിട്ടുകയും ചെയ്യും, എല്ലാവരും സന്തോഷമാവുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ അത്ര പ്ലാൻഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്നുള്ളത് ഭയങ്കര വലുതായിട്ടുള്ള സംഭവമാണ്. എന്തുകൊണ്ട് നിങ്ങൾക്കത് മുൻകൂറായിട്ട് നിങ്ങളുടെ മനസ്സിൽ കണ്ടുകൂടാ? എന്തുകൊണ്ട് കണ്ടുകൂടാ? പനി അന്വേഷിക്കുന്ന ഒരു ജോലിയാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സിൽ കിട്ടിയെന്ന് തന്നെ ഫിക്സ് ചെയ്യണം. അത് ഞാൻ ആ ജോലി ആൾറെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് വേണം അത് തുടങ്ങാൻ. നമ്മൾ ആദ്യം മൈൻഡിൽ അനിയനെ വിഷ്വലൈസ് ആയിട്ട് കാണണം, ഞാൻ ഈ ജോലി ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്, എൻ്റെ ജോലിയിൽ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അപ്രിസിയേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു, സാലറി ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് മനസ്സിൽ കണ്ടുകൊണ്ടേയിരിക്കേണ്ടത്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അതിനുള്ള വേ ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരും മനസ്സ്. കാരണം എന്താണോ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് അതാണ് ഞാൻ നടക്കുന്നത്. പനി വിചാരിക്കുന്ന അയ്യോ എനിക്കൊന്നും ശരിയാവുന്നില്ല, ചിലപ്പോൾ വീട്ടിൽ അച്ഛനമ്മ പോലും വഴക്ക് പറയേണ്ടത്, എന്താടാ നിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരെ കണ്ട നല്ല ജോലി കിട്ടി, അവരത്ര സമ്പാദിക്കുന്നു ഇത്ര സമ്പാദിക്കുന്നു, നിനക്കെന്താ ഒരു വരുമാനമായില്ല ഒന്നും ആയില്ല, നീ ഇങ്ങനെ രാവിലെ മുതൽ അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, എക്സാമിന് പോകുന്നു, ഉണ്ട്, അങ്ങനെ ഒരു എല്ലാം നെഗറ്റീവായിരിക്കും. ഈ ചുറ്റും പറയുന്നവരൊക്കെ നെഗറ്റീവായിരിക്കും. അപ്പോൾ ഈ അനിയനും വിചാരിക്കുന്നത് എന്തെല്ലാം എനിക്കിങ്ങനെ കുറ്റങ്ങൾ പറയുന്നത്, എനിക്കൊന്നും ആവുന്നില്ലല്ലോ ആവുന്നില്ലല്ലോ ദൈവമേ ആവുന്നില്ലല്ലോ, ഈ ആവുന്നില്ലല്ലോ ദൈവമേ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണത്. ഈ ആവുന്നില്ല കിട്ടുന്നില്ല എന്നുള്ളതല്ല, എനിക്ക് കിട്ടി, ഞാൻ ആൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. അതാണ് ഞാൻ മുൻകൂറായിട്ട് പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സായിട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ തന്നെ കുറച്ച് ഫ്രണ്ട്സ് നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. കണ്ടാ അവന് കഴപ്പാടാ, അതിൽ പൈസയൊന്നുമില്ല, എങ്കിലും അവർ ആഗ്രഹിക്കുന്നു നോക്ക്, ഇത്ര പൈസ ചിലവായിട്ട് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, ഇനി സമയമുണ്ട്, രണ്ട് മൂന്ന് മാസമുണ്ട്, ഇപ്പോഴേ ഇവർ പ്ലാൻ ചെയ്യാൻ തുടങ്ങി, ഇങ്ങനെയെല്ലാം കൊമൻറ്റ് നെഗറ്റീവ് പറയുന്നവരുണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾ കേൾക്കാറില്ല. കാരണം നിങ്ങളുടെ എയിം എന്താണ്? ആ ഉത്സവത്തിന് എങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ ആ സിനിമയ്ക്ക് നിങ്ങളിങ്ങനെ പോകണം എന്നുള്ളതാണ്. മറ്റുള്ളവർ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല, അതിൽ നിങ്ങൾ ജയിക്കുന്നുണ്ട്. അപ്പം ജീവിതത്തിൽ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടേ? അനിയൻ ആലോചിച്ച് നോക്ക്, പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ അല്ലേ? അത്ര ഒരു ചെറിയ കാര്യത്തിനെ നമ്മളങ്ങനെ ഒരാളുടെയും വാക്കുകൾ കേൾക്കാതെ നമ്മൾ പ്ലാൻ ചെയ്ത് പോയിട്ട് അതിൽ സക്സസ് ആകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ആയിക്കൂടാ? അങ്ങനെയാണ് വേണ്ടത്. മുൻകൂറായിട്ട് അനിയൻ എന്താണോ അനിയൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനിയൻ ആൾറെഡി അത് മനസ്സിൽ വിചാരിച്ചോണ്ട് എനിക്കത് കിട്ടി, ഞാൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ നെഗറ്റീവ് പറയുന്ന ആര് തന്നെ ആയിക്കോട്ടെ, സ്വന്തം അച്ഛനമ്മയാണെങ്കിൽ പോലും ആ നെഗറ്റീവ് പറയുന്നത് കേൾക്കരുത്. കാരണം നിങ്ങൾ നിങ്ങൾക്കൊരു വലിയ ലക്ഷ്യമുണ്ട്, അത് നിങ്ങളുടെ ജീവിതമാണ്. അതിൽ മാത്രം മൈൻഡിൽ വയ്ക്കുക. നിങ്ങൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ വിഷ്വലൈസ് കാണുക, നിങ്ങളത് മനസ്സിൽ കാണുക, മനസ്സിൽ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
മനസ്സെന്താ പറയുന്നത് നമ്മൾ മറ്റുള്ള ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തനിച്ചിരിക്കുന്ന സമയത്ത് ഇത് കാലത്ത് ഉറങ്ങി എണീറ്റതും ഏതാണോ വിശ്വാസം ആ ദൈവത്തിൻ്റെ മനസ്സിൽ വിശ്വസിച്ചിട്ട് ആ എനിക്ക് ആ ജോലി കിട്ടി, ഞാൻ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതങ്ങനെ നല്ല വിഷ്വലൈസ് ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കണം. എന്നിട്ട് അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ ഓരോടെ പോകുമ്പോൾ നമ്മൾ കിട്ടില്ല, അപ്പോൾ ഡെസ്പാവരുത്. ആ അപ്പം മനസ്സിൽ വിചാരിക്കുക, ഓക്കെ എനിക്ക് അടുത്ത് ഇനി കുറച്ചുകൂടെ ഇതുണ്ട് ബെസ്റ്റായിട്ട്, കാരണം എൻ്റെ ലക്ഷ്യം ഇതാണ്, ഞാനിവിടെ എത്തി. അത് ഓട്ടോമാറ്റിക്കായിട്ട് അനിയൻ ആ ദിശയിലേക്ക് കൊണ്ടുപോകും. മനസ്സിൽ എന്താണോ നമ്മൾ പറയുന്നത് അത് തന്നെയാണ് നടക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊരു പ്ലാൻ ചെയ്യുന്നൊരു ചെറിയ കാര്യത്തിൽ മനസ്സിൽ വിചാരിക്കുന്നത് നടക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തുകൊണ്ട് നടക്കില്ല? നടക്കും. നിങ്ങൾ എന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ ചുറ്റും നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എക്സാമ്പിൾ അനിയൻ അനിയൻ്റെ ഒരു ബെഡ്റൂം, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ദുബായിൽ ഇവിടെ ലേബർ ക്യാമ്പാണ്. ലേബർ ക്യാമ്പിൻ്റെ ചെറിയ ഒരു ലേബർ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അനിയനോ അല്ലെങ്കിൽ മറ്റുള്ളവരും ചോദിച്ചാൽ പറഞ്ഞായിരിക്കും ചിലപ്പോൾ. ഇത് കണ്ടില്ലേ, ഞാൻ ചിലതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. എൻ്റെ ബെഡിൻ്റെ ഇതിലാണ്, എൻ്റെ ബെഡാണ്. ഞാൻ ചിലത് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, I will, I can, I am the best, അങ്ങനെയുള്ള നോക്കൂ. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത്, ഞാൻ ഉറങ്ങി എണീക്കും മുതൽ കിടക്കാൻ പോകുന്ന മുതലെല്ലാം നോക്കൂ, I am the best, I can, എല്ലാം നിങ്ങൾ കാണാൻ സാധിക്കും. ഇല്ല, നിങ്ങൾ എന്താണോ ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, ഇതിപ്പോഴല്ല ചെയ്യാൻ തുടങ്ങി കേട്ടോ. അത് ഏകദേശം ഒരു വർഷം മുമ്പുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കാണിച്ചു തന്നാണ്. ഞാനൊരു ഉറങ്ങി എണീക്കുമ്പോഴാണെങ്കിലും ഞാൻ കിടക്കാൻ പോകുമ്പോഴാണെങ്കിൽ എൻ്റെ മനസ്സ് ഇത് കാണണം, ഇത് കണ്ടിട്ട് ഞാൻ കിടക്കുന്നുള്ളൂ. കാരണം എൻ്റെ മനസ്സിൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, yes I am the best, I can. അത് നമ്മൾ കണ്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് അതന്നെ നമ്മൾ കാണാൻ പാടുള്ളൂ. അപ്പോൾ എന്താണെന്നൊരു ഓട്ടോമാറ്റിക്കായി അതിനൊരു വലിയൊരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾ അങ്ങനെ അതിലോട്ട് തന്നെ ആകർഷിച്ചിട്ട് കൊണ്ടുപോകും. ഈ കിട്ടില്ല ആവുന്നില്ല എന്നുള്ളത് മൈൻഡിൽ നിന്ന് എടുത്ത് കളയരുത്. അതെല്ലാം വലിയൊരു നെഗറ്റീവാണ്, അതെടുത്ത് കളയുക. നിങ്ങൾ വിഷ്വലൈസിട്ട് മനസ്സിൽ തന്നെ പറഞ്ഞു നോക്കൂ. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. ഞാനത് നമ്മൾക്കൊരു വാശിയായിട്ട് അത് തോന്നും, അത് എങ്ങനെയാണെന്നുള്ളത്. നിങ്ങളതാണ് ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെറിയൊരു കാര്യത്തിന് ഒരുപാട് പ്ലാൻ ചെയ്യുമ്പോൾ അത് സക്സസ് ആയി നടക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നടക്കും. കാരണം എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഒരു പവറാണത്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവും ഏറ്റവും വലിയ മിത്രവും എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. ഈ നെഗറ്റീവ് തോട്ട് വിചാരിക്കുന്നത് നമ്മുടെ ശത്രു, മനസ്സ് ശത്രുവാണ്. പിന്നെ അതിലോട്ട് തന്നെ പോകും. അനിയൻ ആവുന്നില്ല, കിട്ടുന്നില്ല എന്ന് പറയുന്നത് നെഗറ്റീവ് തോട്ടാണ്, അത് നമ്മുടെ ശത്രുവാണ്. അപ്പോൾ നമ്മൾ ആ ദിശയിലോട്ട് തന്നെ മനസ്സ് നയിക്കും. അപ്പോൾ നമ്മൾ കിട്ടി, ഞാനായി, എൻ്റെ ഇതാണ് എന്നുള്ള പോസിറ്റീവായിട്ട് പറയുമ്പോൾ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മനസ്സ് നമ്മളെ അതിലോട്ട് കൊണ്ടുപോകും. ഞാനൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു മനസ്സിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനൊന്ന് സ്ക്രോൾ ചെയ്ത പോലെ അത് അത് കാണാം. ഇല്ല, ഞാനിപ്പോൾ ഒന്ന് പറയാം. അത് ഈ മനസ്സ് എന്നുള്ളതുണ്ടല്ലോ, ഭയങ്കര ഒരു പവർഫുള്ളായ ഒരു സാധനമാണ്. നമ്മുടെ മനസ്സിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മനസ്സൊന്ന് വീക്കായാലുണ്ടല്ലോ, നമ്മൾ എല്ലാ സിറ്റുവേഷനും നമുക്ക് പ്രോബ്ലമായിട്ട് കാണും. ഇപ്പം അനിയനെ എക്സാമ്പിൾ ചിലപ്പോൾ ആരെങ്കിലും ജോലി കിട്ടിയില്ല അങ്ങനെ എന്നുള്ളതായിട്ട് ഇങ്ങനെ മൊത്തത്തിൽ നെഗറ്റീവ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനിയന് കാണുന്നത് സിറ്റുവേഷൻസ് എല്ലാം പ്രോബ്ലമാണ്. എവിടെ നോക്കിയാലും ഒരു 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 പോസിറ്റീവായിട്ട് എനർജി അനിയന് കാണില്ല. ഇത് അനിയനൊരു മനസ്സിനൊന്ന് ബാലൻസ് ചെയ്ത് നോക്ക്.
അനിയന് കാണുന്നതെല്ലാം ചാലഞ്ചായിരിക്കും. മനസ്സിന് ഓക്കെ, ഞാനിത് കിട്ടി, എൻ്റെ ജോലി കിട്ടി, മറ്റുള്ളവർ പറയുന്നത് എനിക്കൊരു വിഷയമല്ല, എൻ്റെ ലക്ഷ്യം ഇതാണ്, എൻ്റെ എയിം ഇതാണ്, മനസ്സിനൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി നോക്ക്. അപ്പോൾ എൻ്റെ അനിയന് കാണുന്നതെല്ലാം ചലഞ്ചായിരിക്കും. അതേ മനസ്സിനെ സ്ട്രോങ് ആയി നോക്ക്, മനസ്സിന് സ്ട്രോങ് ആയിട്ട് എനിക്ക് കിട്ടി കഴിഞ്ഞു, ആര് പറയുന്നവരെ പറയട്ടെ, എനിക്കൊന്നുമില്ല, എൻ്റെ ജീവിതം എൻ്റെ മനസ്സ് സ്ട്രോങ് ആക്കിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. കാണുന്നത് എല്ലാ ഓപ്പർച്യൂണിറ്റികളാണ്, ഒന്നില്ലെങ്കിൽ ഒന്ന്. അനിയൻ വിചാരിക്കുന്ന ഒന്ന് വിചാരിക്കുന്ന ഡബിളായിരിക്കും. ആയിരം രൂപ സമ്പാദിക്കുന്ന വിചാരിക്കുന്ന അനിയന് പത്തായിരം രൂപ സമ്പാദിക്കാൻ സാധിക്കും. കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവമാണ്. കാരണം ഞാൻ ഏകദേശം ഒരു വർഷമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നിൽ വന്ന മാറ്റങ്ങൾ എനിക്ക് അറിയുന്നുണ്ട്. ഒരു കാര്യം പറയാനേ ഞാൻ, കാരണം ഏകദേശം ഇരുപത് വർഷത്തോളമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ആൾക്കാർ മദ്യപിച്ചൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരു സുപ്രഭാതത്തിലാണ് എനിക്ക് തോന്നിയത്, അയ്യോ ഇനി പാടില്ല, കുടിക്കില്ല എന്നുള്ളത്. എൻ്റെ മനസ്സിൽ ഞാൻ ഫിക്സ് ചെയ്തു, നോ, ഇനി ഞാൻ കുടിക്കില്ല എന്നുള്ളത്. എല്ലാവരും പറഞ്ഞു അഭിഷേകം നിന്നെ കൊണ്ട് സാധിക്കില്ല. ചോറില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, എനിക്ക് വെള്ളോടി വേണമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരുന്നു, എല്ലാവരും പറഞ്ഞു പറ്റില്ല അഭിഷേക്. കാരണം ഞാൻ മദ്യപിക്കുകയായിരുന്നു, ഹാൻസ് അങ്ങനെയുള്ള എല്ലാ ദുശീലങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു പറ്റില്ല അഭിഷേക്, നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ മൈൻഡിൽ ഞാൻ വെച്ചു, ഇനി ഞാൻ ചെയ്യില്ല. ഞാനൊരു അമ്പലത്തിലോ അല്ലെങ്കിൽ അവിടെ ഇവിടെ അങ്ങനെ കാര്യങ്ങളൊന്നും പോയില്ല, ഒരു കുഴപ്പമില്ല ഇന്ന് വരെ. ഈ ഓഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു വർഷമാവാൻ തുടങ്ങും. എനിക്ക് അങ്ങനെയുള്ള ടെൻഡൻസി തോന്നുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കാരണം അത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. അപ്പം എനിക്ക് മനസ്സിലായി, എല്ലാവരും പറഞ്ഞു കൈ വരയ്ക്കും, കാല് വരയ്ക്കും, കുതിര വരയ്ക്കും എന്നൊക്കെ. ഒന്നുമില്ല, എല്ലാം തോന്നലാണ്. നമ്മുടെ മൈൻഡിൽ എന്താണോ വിചാരിക്കുന്നത് അത് നടക്കും. പനീനെ മറ്റുള്ളവരാരെങ്കിലും ഡിസപ്പോയിൻറ്റഡ് ചെയ്യുന്ന പോലെ പറയുന്നുണ്ടാവും നെഗറ്റീവ്, അത് വിചാരിക്കരുത്, കേൾക്കരുത്. കാരണം എന്നറിയോ, അനിയനൊരു കഷ്ടത്തിലിരിക്കുമ്പോഴും കുറ്റം പറയാൻ ആൾക്കാരുണ്ടാവുള്ളൂ. ഇത് നന്നായാണെങ്കിലും ശരി, അനിയൻ നന്നായിരിക്കുമ്പോഴും ഇത് പറയാനുണ്ടാവുള്ളൂ. അതാണ് ഒരു എക്സാമ്പിൾ നേരത്തെ പറഞ്ഞത്. നിങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും നിങ്ങളെ കുറ്റം പറയാൻ ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ ഉണ്ടാവും ചിലപ്പോൾ. എടാ അവർക്ക് പൈസയിലാണ് കടമായി, അത് നിങ്ങൾ എൻജോയ് ചെയ്ത് കഴിഞ്ഞാലും പറയും, കണ്ട അവർ തോന്നിയ ദിവസം അവർ ചെയ്തിട്ട് വന്നു. തന്നെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇതൊന്നും നമ്മൾ ചെറിയ കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ ആലോചിക്കില്ല, അതെല്ലാം ചെറിയ കാര്യങ്ങളല്ലേ. ഇതിൽ എല്ലാ കാര്യവും ഒന്ന് തന്നെയാണ്, എല്ലാം നമ്മുടെ മനസ്സാണ്, എല്ലാം നമ്മുടെ മനസ്സാണ്. ചെറുത് വലുത് എന്നുള്ളതില്ല. പിന്നെ നമ്മുടെ കുറച്ച് ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കാരണം വേറെ എന്താണെന്നറിയോ, ഈ ചിലപ്പോൾ വെള്ളോടി ശീലങ്ങൾ, സിഗരറ്റ് വലി, ചിലപ്പോൾ ഇങ്ങനെ ലവ് അഫെയർ, പെണ്ണുങ്ങൾ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ടെൻഷൻ വരുമ്പോൾ നമ്മൾ തോന്നുന്നു രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങാമെന്നുള്ളത്. ഇല്ലെങ്കിൽ ഒന്ന് സാർ രണ്ട് സിഗരറ്റ് വലിച്ചാൽ ഉറങ്ങാം, ഇല്ലെങ്കിൽ നമ്മുടെ പെണ്ണായിട്ട് വരുന്ന കുറച്ച് നേരം ചൊല്ലുമ്പോൾ ഇതെല്ലാം മറക്കുമെന്ന് വിചാരിക്കും. അതൊരു നെഗറ്റീവ് തോട്ടാണ്. അത് നമ്മളെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസത്തിനെ നശിപ്പിക്കുന്ന ഒന്നാണത്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഈ വിഷ്വലൈസായിട്ട് കാണുന്നതുകൊണ്ടോ അതല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടോ അതിനൊരു ഉപകാരം കിട്ടില്ല.
അപ്പോൾ ഈ ദുശീലങ്ങൾ നമ്മൾ വിട്ടു കഴിഞ്ഞാൽ എന്താണെന്നറിയാം, നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അനിയനിപ്പോൾ തനിച്ചിരിക്കണമെങ്കിൽ ശരി, ആ ഓക്കെ എനിക്കിതായി, ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോൾ അതിനുള്ള സ്റ്റെപ്പ് മാത്രം, അപ്പോൾ അതിനുള്ള ഒരു എനർജി, അതിനുള്ള ഐഡിയകൾ മാത്രമേ എൻ്റെ അനിയന് വന്നുകൊണ്ടിരിക്കുള്ളൂ മനസ്സിൽ. അപ്പം ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ടുകൾ, ദുശീലങ്ങൾ ഉണ്ടാകുമ്പോൾ മൈൻഡ് കൂടുതൽ ഇതിലോട്ട് പോകും. അപ്പോൾ പിന്നെ നമ്മൾ ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. അപ്പം അനിയന് എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് വിഷ്വലൈസായിട്ട് കാണും. ചുറ്റുമൊരു അറ്റ്മോസ്ഫിയർ, അനിയൻ്റെ ബെഡ്റൂമിലാണെങ്കിൽ എന്താണ് അനിയൻ ആഗ്രഹിക്കുന്നത്, ആ പോസിറ്റീവ് എനർജി. ഇപ്പം ഞാനിത് കാണിച്ച പോലെ തന്നെയല്ലേ. അപ്പോൾ അനിയനതൊന്ന് ചെയ്ത് നോക്ക്. ഉറങ്ങി എണീക്കുമ്പോഴും അനിയൻ കാണുന്നത് അതാണ്, കിടക്കാൻ പോകുമ്പോഴും കാണുന്നത്. മനസ്സിൽ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് ജോലിയാണോ ബിസിനസ്സാണോ അവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതന്നെ മനസ്സിൽ അതന്നെ പറയും. ഞാനവിടെ എത്തി, എനിക്കത് കിട്ടി എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. പറയും മറ്റുള്ള നെഗറ്റീവ് പറയുന്നവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണില്ലേ, ചിലപ്പോൾ ഒരു നമ്മൾ ഒരു പോകുമ്പോൾ ഒരു നായ നമ്മളങ്ങനെ തുരത്തിയിട്ട് വരും, കോ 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 എന്ന് പറഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മൾ സ്ട്രോങ് ആയിട്ട് അവിടെ നിന്ന് നോക്ക്, ആ നായ സൈലൻ്റായിട്ട് തിരിച്ചു പോകും. അതേപോലെയാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സ് എത്ര സ്ട്രോങ് ആവണോ പിന്നെ എല്ലാം ഓപ്പർച്യൂണിറ്റികളാണ്, ഒരുപാടാണ് വഴി വരുന്നത്. അത് ചിലപ്പോൾ ഇന്നായിരിക്കില്ല, നാളെയില്ല, മറ്റന്നാൾ, പക്ഷേ ഒരു ദിവസം തീർച്ചയായിട്ടും അനിയൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആവും. എന്താണോ വിചാരിക്കുന്നത്, എന്താണോ അനിയൻ്റെ ലക്ഷ്യം, അവിടെ എത്തും. അത് മൈൻഡ് സെറ്റോടെ, കറക്റ്റ് മൈൻഡ് സെറ്റോടെ ഞാൻ ഈ പറഞ്ഞ ഒരു വിഷ്വലൈസായിട്ട് അനിയൻ ചെയ്ത് നോക്ക്. എൻ്റെ അനുഭവമാണ് പറഞ്ഞത്, ഞാനങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ലേബർ ക്യാമ്പ് റൂമാണെങ്കിൽ അനിയൻ കാണിച്ചു തരാൻ കാരണം. ഇങ്ങനെയാകുമ്പോൾ അതിലൊരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മാറ്റങ്ങൾ ഭയങ്കര പവറാണത്. ഒരൊറ്റ ദിവസം കൊണ്ട് വരുന്നുള്ളതല്ല ഞാൻ പറയാൻ കാരണം. അത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കാലത്ത് കുറച്ച് നേരത്തെ എണീക്കുക, ഏതാണ് വിശ്വാസത്തിലെ ദൈവത്തിനൊന്ന് മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് മനസ്സിൽ തന്നെ വിചാരിക്കുക, തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ തന്നെ ഒരുപാട് പ്രാർത്ഥിക്കണമെന്നല്ല, ദൈവമേ എന്നെ ഓക്കെ, ഒരുപാട് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുക, thank you God, ഒരുപാട് നന്ദി ദൈവമേ, ഞാനിവിടെ എത്തി, ഞാൻ എൻ്റെ രക്ഷിതാണ്, എൻ്റെ ഞാനിവിടെ എത്തി, ഞാനിവിടെ എത്തി, എനിക്കിത് കിട്ടി, എനിക്കിത് കിട്ടി, ഇതെന്നെ പറഞ്ഞ് മനസ്സിൽ പറയാം. പിന്നീട് അനിയൻ ഓട്ടോമാറ്റിക് അനിയൻ്റെ ജോലി ചെയ്തുകൊണ്ടേ പോയിട്ട് കൊണ്ടിരിക്കും. വേറൊരു നെഗറ്റീവ് തോട്ടോ നെഗറ്റീവ് ചിന്തകളോ അല്ലെങ്കിൽ നെഗറ്റീവ് ദുശീലകളെല്ലാം മാറ്റി തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പറയുന്നവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ, അതൊന്നും കേൾക്കാൻ നിൽക്കരുത്. പറയില്ല, ഈ ചെവി കൂടി ഈ ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിടാൻ അത്രേ പാടുള്ളൂ. കാരണം അനിയനൊരു ലക്ഷ്യമുണ്ട്, അനിയൻ്റെയാണ് ജീവിതം. ഞാൻ എങ്ങനെയാണ് പോകുന്നത് അനിയ, വളരെ ഹാപ്പി ആയിട്ട്. അതുകൊണ്ട് ഞാൻ ലക്ഷക്കണക്കിന് എനിക്ക് ഉണ്ടാകുന്നുണ്ടെന്നല്ല, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഇപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക് എത്ര പോസിറ്റീവ് എനർജി ഉണ്ട്. അപ്പം അനിയൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. ആദ്യം എനിക്ക് ശരിക്കും സംസാരിക്കാൻ പോലും അത്രയ്ക്കൊരു വ്യക്തമായിട്ടുള്ളൊരു വ്യക്തി അല്ല ഞാൻ. പക്ഷെ ഞാനിപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു ദൈവാനുഗ്രഹമാണ്. അപ്പം അനിയൻ തന്നെ കോമൻറ്റ് ചെയ്ത് ചോദിച്ചല്ലോ, അതന്നെ ഏറ്റവും വലിയൊരു ഈശ്വരാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്, ഏറ്റവും വലിയ ഈശ്വരാനുഗ്രഹമായിട്ട്. കാരണം വലിയൊരു വിദ്യാഭ്യാസമില്ലാത്ത വ്യക്തിൻ്റെ അടുത്ത് എൻ്റെ ജീവിതാനുഭവ പാഠങ്ങളിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരാളോട് എത്തിയെന്നുണ്ടെങ്കിൽ അതൊരു ഈശ്വരാനുഗ്രഹമാണത്. ഈശ്വരനാണ് അങ്ങനെ എത്തിക്കുന്നത്. കാരണം എന്താണ്, അതിലൊരു സത്യസന്ധതയുണ്ട്. അപ്പം അനിയൻ ഇതുപോലെ ചെയ്യുക, വേറൊന്നും ആലോചിക്കാനില്ല. അനിയൻ എന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അത് അനിയന് കിട്ടി എന്ന് തന്നെ മനസ്സിൽ ഓർപ്പിക്കുക.
കിട്ടും കിട്ടില്ല എന്നുള്ളതല്ല, കിട്ടി എന്നുള്ളത്. ആൾറെഡി അവിടെ കിട്ടി, അനിയനവിടെ ലക്ഷ്യത്തിലെത്തി. ഇനി അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കുറച്ചങ്ങോട്ട് നടന്നു പോകുന്നേ ഉള്ളൂ. അതെന്നെ മനസ്സിൽ വിചാരിച്ച് പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് പറ്റും. അനിയൻ അതിൻ്റെ ഇതിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ആയിരം വഴികൾ കാണും. തീർച്ചയായിട്ടും ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് വിചാരിക്കരുത് കേട്ടോ. കാണുക, തീർച്ചയായിട്ടും വല്ല സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. എൻ്റെ അനിയൻ ഒരിക്കലും ഡെസ്പാവരുത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അനിയൻ നോക്കണ്ട. ഈ വീഡിയോ കണ്ടതിന് ശേഷം അനിയൻ തുടങ്ങണം. എത്ര ദുശീലമുണ്ടെങ്കിലും അതെല്ലാം നിർത്തിവെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് എൻ്റെ അനിയൻ അതിനുള്ള പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ആരും നെഗറ്റീവ് എന്ത് പറഞ്ഞെങ്കിലും കേൾക്കാൻ നിൽക്കരുത്. മനസ്സിനെ സ്ട്രോങ് ആക്കിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അനിയൻ ലൈഫിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആവും. ഈ സമയം അനിയൻ എന്നാണോ ഈ വീഡിയോ കേൾക്കുന്നത്, എന്നാണോ അനിയൻ തുടങ്ങുന്നത്, ആ സമയം നോട്ട് ചെയ്ത് വെച്ചോളൂ. തീർച്ചയായിട്ടും അനിയൊരു ടൈം കുറിപ്പിട്ട് വയ്ക്കുക. എനിക്ക് ഈ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ അവിടെ എത്തണം. അതുവരെ എന്ത് തന്നെ ഉണ്ടായിക്കോട്ടെ, നെഗറ്റീവ് ആരെന്ത് തന്നെ പറഞ്ഞോട്ടെ, മനസ്സ് വിടാൻ പാടില്ല. മനസ്സ് തളരാതെ മനസ്സ് സ്ട്രോങ് ആയിട്ട് എനിക്ക് കിട്ടി, ഞാൻ അങ്ങോട്ട് പോകണം പോകണം എന്നുള്ള കിട്ടി, എനിക്ക് ലക്ഷ്യത്തിലെത്തി എന്നുള്ള വെറിയോട് പോയിട്ടേ ഇരിക്കുക. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ഉണ്ടാവും. Best of luck. God bless you my brother.